അതേ, ചാള വറുത്തത് ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? നമുക്കപ്പോൾ എളുപ്പത്തിൽ എങ്ങനെയാണ് വറുത്തെടുക്കണമെന്ന് നോക്കിയാലോ. പിന്നെ ഞാൻ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് വെള്ളം ഇട്ട് ഒരു മസാല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഞാനതെല്ലാം മീനിലേക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് മിനിമം വെക്കണം, കാരണം മസാലയൊക്കെ മീനിൽ പിടിക്കാനായിട്ട്. മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചാള വറുത്തെടുക്കാം. ഞാനപ്പോൾ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ടായി. കറിവേപ്പില ഇടുമ്പോൾ ശ്രദ്ധിക്കണം കൈയൊന്നും പൊള്ളാണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ മീനെല്ലാം വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് നല്ലോണം വറുത്തെടുക്കാം. അത് കഴിഞ്ഞാൽ അപ്പോൾ ചാള ഫ്രൈ റെഡിയായി. എന്ത് എളുപ്പമാണല്ലോ ഈ മീൻ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യുക.